നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബോക്സിംഗ് ഡേ, ക്രിസ്മസിൻ്റെ തൊട്ടടുത്ത ദിവസം. ഇന്നത്തെ ദിവസം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കാത്തിരിക്കുന്നത് എന്താണ്? Premier League ഇലെ യുണൈറ്റഡ് ഇന്ന് ആസ്റ്റൺ വില്ലക്കെതിരെ കളിക്കുന്നുണ്ട്. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാല് കളികളിൽ ഒറ്റ ഗോള് പോലും അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഏഴ് കളികളിൽ നിന്ന് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ഒരേ ഒരു വിജയം മാത്രമേ അവർക്കുള്ളൂ. അത്തരമൊരു സാഹചര്യത്തിലാണ് അവരിപ്പോൾ ആസ്റ്റൺ വില്ലക്കെതിരെ കളിക്കാനിറങ്ങുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ഈ ഒരു കളി. ആസ്റ്റൺ വില്ല ആവട്ടെ നിലവിൽ മികച്ച രൂപത്തിൽ Premier League ഇൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ടീമാണ്. കഴിഞ്ഞ കളി അവർ സമനിലയിൽ കുരുങ്ങി. പക്ഷേ അതിനു മുമ്പുള്ള മത്സരം രണ്ട് ഒന്നിന് ബ്രൻഫോർഡിനെ പരാജയപ്പെടുത്തി. അതിനു മുമ്പ് ആഴ്സണലിനെ തോൽപ്പിച്ചു, അതിനു മുമ്പ് മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിച്ചു. അങ്ങനെ മിന്നുന്ന ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഉനായി എംറിയുടെ ടീമിനെതിരെ ഇന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ബോക്സിംഗ് ഡേയിലെ മറ്റ് മത്സരങ്ങളുമുണ്ട്. പ്രമുഖ ടീമുകൾ ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇന്നത്തെ മത്സരങ്ങളുടെ ഷെഡ്യൂളിലേക്ക് പോയാൽ ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് ന്യൂകാസിൽ യുണൈറ്റഡും നോട്ടിംഗ്ഹാം ഫോറസ്റ്റും തമ്മിൽ കളിക്കുന്നു. എട്ട് മുപ്പതിന് Sheffield United versus Luton Town, Bournemouth versus Fulham പോരാട്ടമുണ്ട്. രാത്രി പതിനൊന്ന് മണിക്ക് ബേൺലിക്കെതിരെ ലിവർപൂൾ എവേ മത്സരം കളിക്കുന്നു. അതിനുശേഷമാണ് രാത്രി ഒന്ന് മുപ്പതിന് Manchester United versus Aston Villa പോരാട്ടം നടക്കുന്നത്. ഏതായാലും കടുത്ത പോരാട്ടങ്ങൾക്ക് വേദിയാവുകയാണ് Premier League. നിലവിൽ പതിനെട്ട് കളികളിൽ നിന്ന് നാൽപ്പത് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് ആഴ്സണലും അത്രയും കളികളിൽ നിന്ന് മുപ്പത്തി ഒമ്പത് പോയിന്റോടെ ലിവർപൂൾ രണ്ടാമതും അതേ പോയിന്റുമായിട്ട് ആസ്റ്റൺ വില്ല മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. യുണൈറ്റഡ് പതിനെട്ട് കളികളിൽ നിന്ന് എട്ട് കളികൾ പൊട്ടി ഇരുപത്തിയെട്ട് പോയിന്റുമായിട്ട് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.